സമൂഹത്തിനോട് പറയുന്ന വാർത്തയിൽ ഒരു തരിമ്പ് പോലും സത്യസന്ധത വേണ്ട എന്നതിനുള്ള ഏറ്റവും വലിയ തെളിവാണ് മറുനാടൻ മലയാളി എന്ന് പറയുന്ന ഫേക്ക് വാർത്തകൾ മാത്രം സൊസൈറ്റിയിലേക്ക് സ്പ്രെഡ് ചെയ്യുന്ന ഒരു ഓൺലൈൻ മീഡിയ. കാരണം അവരെ സംബന്ധിച്ചിടത്തോളം അവർക്ക് BJPയെ പുകഴ്ത്തണം. ഈ BJPയിൽ ഏതെങ്കിലും ഒരു നേതാവിന് തുമ്മലുണ്ടായാൽ അതിന് കാരണക്കാർ സൊസൈറ്റിയാണെന്നും BJPയിലെ വീട്ടിന്റെ ഫ്രണ്ടിൽ ഇനി എന്തെങ്കിലും തരത്തിലൊരു ശബ്ദമുണ്ടായാൽ അവരെ കൊല്ലാൻ ശ്രമിച്ചുവെന്നും അവരെ വീട്ടിന്റെ ഫ്രണ്ടിൽ എന്തെങ്കിലും തരത്തിൽ പടക്കമിട്ട് പൊട്ടിച്ചു കഴിഞ്ഞാൽ അവരെ നമ്മൾ ഈ സൊസൈറ്റിയിലെ ആൾക്കാരെല്ലാം അവിടെ കുഴിബോംബിട്ട് കൊല്ലാൻ നോക്കിയെന്നും പറയുന്ന ഒരുത്തനാണ് ഈ സാജൻ സ്കറിയ. BJPക്ക് വേണ്ടിയിട്ട് എന്താ പറയുക, മാധ്യമത്തെ കച്ചവടമാക്കുന്ന ഒരുത്തൻ. അതായത് ഈ പറയുന്ന സാജൻ സ്കറിയക്ക് മുസ്ലിം വിരോധമുണ്ട്, അതുപോലെ തന്നെ കമ്മ്യൂണിസ്റ്റ് വിരോധമുണ്ട്, അതുപോലെ തന്നെ ഈ സാജൻ സ്കറിയ ആരെങ്കിലും എതിർത്താൽ അവരോടൊക്കെ ഈ സാജൻ സ്കറിയക്ക് വിരോധമാണ്. പിന്നെ അവരെല്ലാം ശത്രുപക്ഷത്താണ്. അവരെ കുറിച്ച് ചെറിയ എന്തെങ്കിലും ഒരു വാർത്ത വന്നാൽ അതിനെ വലുതാക്കി അത് വലിയൊരു വിഷയമാക്കി അതിനെ ബോംബാക്കി അങ്ങ് പൊട്ടിക്കും. മറിച്ചത് BJPയുടെ ഭാഗത്താണെങ്കിലോ BJPയുടെ ഭാഗത്ത് വരുന്ന തെറ്റിനെ വളച്ചൊടിച്ച് അങ്ങ് വളഞ്ഞു പിടിച്ച് ആ തെറ്റിനെ പോലും നമ്മളെ സൊസൈറ്റിയുടെ മുന്നിൽ ഒരു വലിയ ശരിയാക്കി അവതരിപ്പിക്കാനുള്ള ഒരു കഴിവും ഒരു പ്രാവീണ്യവും ഈ പറയുന്ന സാജൻ സ്കറിയക്കുണ്ട്. അത് ഈ പറയുന്ന ഒരു ഓൺലൈൻ പോർട്ട്, അതായത് ഈ മറുനാടൻ മലയാളി എന്നൊരു ഓൺലൈൻ പോർട്ട് വെച്ചിട്ട് അയാൾ അത് ചെയ്യുന്നുമുണ്ട്. ഈ കാര്യം വിശ്വസിക്കുന്ന കുറേ മലയാളികൾ നമ്മളെ നാട്ടിലുണ്ട്. ലക്ഷക്കണക്കിനാണ് ഈ പറയുന്ന കള്ളം കേൾക്കാൻ വേണ്ടി ഇയാളുടെ ചാനലിൽ പോയി ഡെയിലി തുറന്നു നോക്കുന്ന ആൾക്കാർ. കള്ളം കള്ളം എങ്ങനെ പറയാം എന്നതിനൊരു ഡിഗ്രി എടുത്ത ഒരാളാണ് ഇദ്ദേഹം. ഞാനിപ്പോ ഈ ഒരു വിഷയവുമായി ബന്ധപ്പെട്ട് സംസാരിക്കാനുണ്ടായ വിഷയത്തിന്റെ ആസ്പദമായ ഒരു വിഷ്വൽസ്, അതായത് പ്രമുഖ മാധ്യമങ്ങളിൽ വന്നൊരു വിഷ്വൽസ് ഞാൻ ആദ്യം നിങ്ങൾക്ക് കാണിക്കാം. എന്നിട്ട് നമുക്ക് ഈ വിഷയവുമായിട്ട് ബന്ധപ്പെട്ടുള്ള കാര്യങ്ങളും സംസാരിക്കാം.
ഒരു രാത്രി ഒരു 10:43 ആ സമയത്ത് ഉഗ്ര ശബ്ദത്തിൽ ഒരു പൊട്ടിത്തെറി ഉണ്ടായി. അപ്പം ഞാൻ അടുക്കളയിലായിരുന്നു. ഓടി ഞാൻ പുറത്ത് വരുമ്പോൾ അതുപോലെ തന്നെ ആ നേരെ ഓപ്പോസിറ്റുള്ള രണ്ട് വീട്ടുകാരും അവരെല്ലാവരും പുറത്തിറങ്ങി. അപ്പം എല്ലാവർക്കും കേൾക്കാൻ സാധിക്കുന്ന, ഈ പരിസരം മുഴുവൻ കേൾക്കാൻ സാധിക്കുന്ന രീതിയിലുള്ള വലിയ ശബ്ദത്തിലാണ് പൊട്ടിത്തെറി ഉണ്ടായത്. അപ്പം എല്ലാവരും വീടുകൾ അടഞ്ഞു കിടക്കുകയാണല്ലോ. അപ്പം വാതിൽ തുറന്ന് പുറത്തിറങ്ങിയ അതിനുള്ളിൽ ഇത് വളരെ തിരക്കുള്ള ധാരാളം വാഹനങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും പോകുന്നൊരു വഴിയാണ്, കളക്ടറേറ്റിൻ്റെ അടുത്താണ്. അപ്പം ഇത്രയും തിരക്കുള്ള ഒരു വഴിയായതുകൊണ്ട് തന്നെ പല ബൈക്കുകളും അതുപോലെ തന്നെ കുറച്ച് നീങ്ങിയിട്ട് കാറും എല്ലാം ഉണ്ടായിരുന്നു എന്നാണ് ഇവിടെ അടുത്തുള്ള കുട്ടികളൊക്കെ പറഞ്ഞത്. ഇപ്പോൾ പോലീസ് അധികാരികൾ വന്നു, അവർ ചുറ്റുമുള്ള വീട്ടുകാരോട് അവർ മൊഴിയെടുത്തു. അതിനുശേഷം പോലീസ് ഉദ്യോഗസ്ഥൻ എന്നെയും കണ്ടു, എന്നോട് സംസാരിച്ചു. അത്രയാണ് ഉണ്ടായിട്ടുള്ളത്.
ഇത് ബോധപൂർവം ഇങ്ങോട്ട് എറിയാനുള്ള ഒരു ശ്രമമായിരിക്കാം നടന്നതല്ലേ? അങ്ങനെയാണ്
അല്ല, അവിടെ ആരും അങ്ങനെ ഒരു ആ വീട് എന്ന് പറയുന്നത് അവർ വളരെ ശാന്തമായിട്ട്, കാരണം അവർക്കൊരു പൊതുപ്രവർത്തനമോ അല്ലെങ്കിൽ അങ്ങനെ യാതൊരു കാര്യങ്ങളും എൻഗേജ്ഡ് ആയിട്ടുള്ള ആൾക്കാരല്ല. അപ്പോൾ വളരെ ആസൂത്രിതമായിട്ടാണ്. അങ്ങനെ തെറ്റിയിട്ടും അറിയാൻ പാടില്ല. ഇപ്പം വീട്ടിൽ എൻ്റെ കാറുണ്ടായിരുന്നില്ല, ഞാനുണ്ടായിരുന്നു, പക്ഷെ എൻ്റെ കാറ് പുറത്ത് പോയിരിക്കുകയായിരുന്നു. അപ്പോൾ ആ വീട്ടിലാണെങ്കിൽ വെള്ള കാറകത്ത് കിടക്കുന്നുണ്ട്.
കഴിഞ്ഞ ദിവസം രാത്രിയിൽ ഈ പറയുന്ന BJPയുടെ ഒരു നേതാവായ ശോഭാ സുരേന്ദ്രന്റെ വീട്ടിൽ ഒരു രാത്രി 10 മണി കഴിഞ്ഞ ശേഷം ഒരു പൊട്ടിത്തെറിയ ശബ്ദം കേട്ടുന്നിട്ട് പ്രമുഖ ചാനലുകളിൽ വന്ന ഒരു വാർത്തയാണ്, ഒരു സംശയം ഉന്നയിച്ചുകൊണ്ടുള്ള ഒരു വാർത്തയാണ്. ഇനി ഈ വാർത്തയെ തന്നെ, ഈ സെയിം വാർത്ത മറുനാടൻ മലയാളി എങ്ങനെയാണ് പോർട്ട് ചെയ്തിരിക്കുന്നത്, അതായത് എങ്ങനെയാണ് കൊടുത്തിരിക്കുന്നതെന്ന് നമുക്കൊന്ന് കാണാം.
നേരെ വധശ്രമം നടന്നിരിക്കുന്നത്. ഇതിനെ വധശ്രമം എന്ന് പറയേണ്ടി വരും. കാരണം ശോഭയുടെ തൃശ്ശൂരിലെ അയ്യന്തോളിലെ വീടിന്റെ എതിർവശ വീടിന് നേരെയാണ് ബോംബാക്രമണം നടന്നത്. അവിടെ ഒരു വെള്ള കാർ ഉണ്ടായിരുന്നു. ആ വെള്ള കാർ ശോഭയുടേതാണെന്ന് കരുതിയാണ് ഈ ബോംബാക്രമണം നടത്തിയത്. ശോഭ ഒരു വെള്ളക്കാറിലാണ് ഉപയോഗിക്കുന്നത്. കൊട്ടേഷൻ കൊടുത്തവർ വെള്ളക്കാർ നോക്കി ആക്രമിക്കാൻ പറഞ്ഞതാവാം എന്നാണ് സൂചന. ബൈക്കിൽ വന്ന 4 പേരാണ് ആക്രമണം നടത്തിയത് എന്ന് വ്യക്തമായിട്ടുണ്ട്. പോലീസ് അന്വേഷിച്ചുകൊണ്ടിരിക്കുന്നു. ശോഭയുടെ വീടാണ് എന്ന് തെറ്റിദ്ധരിച്ചാവാം നേരെ എതിർവശത്തുള്ള വീടിന് നേരെ ആക്രമണം നടത്തിയത്. അവരെ കണ്ടെത്തേണ്ടതുണ്ട്. കാരണം ശോഭാ സുരേന്ദ്രൻ ഇല്ലാതാകണമെന്നത് ഈ നാട്ടിൽ പല പ്രമുഖരുടെയും ആഗ്രഹമാണ്. സമ്പന്നരായ ബിസിനസ്സുകാരും രാഷ്ട്രീയ നേതാക്കളുമൊക്കെ ശോഭയെ ഭയക്കുന്നു.
കണ്ടില്ലേ, ഒരു വാർത്ത അത് ഏത് തലം വരെ അതിനെ എത്തിച്ചു. വധശ്രമം, കൊല്ലാൻ ശ്രമിച്ചു, അല്ലെങ്കിൽ ഇതിനെ വിശ്വസിക്കുന്ന, ഞാൻ തുടക്കത്തിൽ പറഞ്ഞില്ല, ഇതിനെ വിശ്വസിക്കുന്ന കുറെ അന്ധമായിട്ടുള്ള കുറച്ച് BJP വിശ്വാസികൾ, അതായത് BJP എന്ന് പറയുന്ന രാഷ്ട്രീയ പ്രസ്ഥാനത്തിൽ വിശ്വസിക്കുന്ന ആളുകൾ ഇയാൾ പറയുന്ന ഈ കള്ളത്തനങ്ങളൊക്കെ വിശ്വസിച്ച് ഇതിൽ വന്ന് ഇയാളെ ഭയങ്കരമായിട്ട് പൊക്കി, നിങ്ങൾ പൊളിയാണ്, വൈബാണ്, നിങ്ങൾ വേറെ ലെവലാണ്, നിങ്ങൾ മാസാണ്, നിങ്ങളാണ് ജേർണലിസം, അങ്ങനെയാണ് ഇങ്ങനെയാണെന്ന് പറയുന്ന ഒത്തിരി പേരെ നമുക്ക് ഇതിനകത്ത് കാണാൻ സാധിക്കും. ഇനി ഇതിൻ്റെ അകത്തുള്ള റിയാലിറ്റി, ഇത് മെയിൻ സ്ട്രീം ചാനലും ഓൺലൈൻ പോർട്ടായ മറുനാടനിൽ വന്ന ആദ്യത്തെ വാർത്ത. ഇതിന്റെ അന്വേഷണത്തിനപ്പുറം ഇതിൽ വന്നൊരു വാർത്ത ഞാൻ നിങ്ങളെ കാണിച്ചു തരാം. ഇനി ഇതിനെ തിരുത്തിക്കൊണ്ട് ഇയാൾ വീഡിയോ ഇട്ടോന്ന് എനിക്കറിയില്ല. ഇനി ചിലപ്പം മറ്റൊരു കഥ മെനഞ്ഞുകൊണ്ട് ഇത് പോലീസിന്റെ കള്ളത്തനമാണെന്ന് പറഞ്ഞ് വേണമെങ്കിൽ പുള്ളി വരാം. കാരണം തീർത്തും സംസ്ഥാന സർക്കാരിനെതിരാണ്, അതായത് സംസ്ഥാന സർക്കാരിനെ എങ്ങനെയൊക്കെ കരിവാരിത്തേക്കാം എന്ന് മാത്രം ഗവേഷണം നടത്തുന്ന ഒരാളാണ് ഈ പറയുന്ന സാജൻ. അതുകൊണ്ട് എന്തും ഇയാളെ വായിൽ നിന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. അപ്പോൾ ഇനി ഈ ഒരു വിഷയവുമായി ബന്ധപ്പെട്ട് പോലീസിന്റെ എൻക്വയറികൾക്കപ്പുറം വന്നൊരു ഡീറ്റെയിലുമായിട്ടുള്ള ഒരു വിഷയം കൂടി ഞാൻ നിങ്ങളെ കാണിച്ചു തരാം. അപ്പൊ അതുകൂടെ കാണുമ്പോൾ എൻ്റെ ഈ വീഡിയോ കാണുന്ന സാധാരണ അരി ആഹാരം കഴിക്കുന്നവർക്ക് ഇതിന്റെ റിയാലിറ്റി എന്താണെന്ന് മനസ്സിലാവും.
BJP നേതാവ് ശോഭാ സുരേന്ദ്രന്റെ വീടിന് മുമ്പിൽ രാത്രി 10:45 നേരത്ത് പൊട്ടിത്തെറിയുടെ ശബ്ദം കേട്ടതോടെയാണ് നാടകീയ സംഭവങ്ങളുടെ തുടക്കം. ഉത്സവം, പെരുന്നാൾ ആഘോഷങ്ങളൊന്നുമില്ല. ക്രിക്കറ്റ്, ഫുട്ബോൾ മത്സരങ്ങളിൽ ഇന്ത്യയുടെ ജയവുമില്ല. പിന്നെ എന്തായിരുന്നു ആ പൊട്ടിത്തെറി? ശോഭാ സുരേന്ദ്രൻ ഉടനെ BJP നേതാക്കളെ അറിയിച്ചു. അവർ പോലീസിനെയും അറിയിച്ചു. വിവരമറിഞ്ഞ് തൃശൂർ ACP Saleeshan ശങ്കരനും വൻ പോലീസ് സംഘവും സ്ഥലത്തെത്തി. അർദ്ധരാത്രിയിൽ അയ്യന്തോളിൽ വലിയ പടയൊരുക്കം തന്നെ പോലീസ് നടത്തി.
BJPയുടെ പ്രധാനപ്പെട്ട നേതാവായതിനാൽ അന്വേഷണത്തിൽ ഗൗരവം കുറച്ചില്ല. പോലീസ് കൺട്രോൾ റൂമിൽ നിന്നും ഈസ്റ്റ് വെസ്റ്റ് പോലീസ് സ്റ്റേഷനുകളിൽ നിന്നും ഉദ്യോഗസ്ഥരെ വിളിച്ചു വരുത്തി. പടക്കം പൊട്ടിച്ചവരെ തേടി അന്വേഷണം വ്യാപകമാക്കി. ശോഭാ സുരേന്ദ്രന്റെ തൊട്ടുമുമ്പിലുള്ള വീടിന്റെ ഗേറ്റിന് സമീപമായിരുന്നു പൊട്ടിത്തെറിയുടെ അവശിഷ്ടങ്ങൾ. ഫോറൻസിക് പരിശോധന കഴിയാതെ എന്താണ് പൊട്ടിയതെന്ന് പോലീസ് ഔദ്യോഗികമായി ആദ്യം പറഞ്ഞില്ല. സിറ്റി പോലീസ് കമ്മീഷണർ R Ilango നടത്തിയ പ്രാഥമിക പരിശോധനയിൽ പൊട്ടിയത് പടക്കമാണെന്ന് പറഞ്ഞു. പിന്നെ ആരാണ് പൊട്ടിച്ചതെന്നായി അന്വേഷണം. CCTV നോക്കി ആ സമയം കടന്നുപോയ ബൈക്ക് കണ്ടെത്തി. ആ ബൈക്ക് ആരുടേതാണെന്ന അന്വേഷണം ചെന്നെത്തിയത് അയ്യന്തോൾ സ്വദേശികളായ വിദ്യാർത്ഥികളുടെ അടുത്താണ്. ശോഭാ സുരേന്ദ്രന്റെ അയൽപ്പക്കത്തെ വീട്ടിലുള്ള യുവാവിനെ കാണാൻ വന്നപ്പോൾ സുഹൃത്തുക്കൾ ചെറിയ ഗുണ്ട് പൊട്ടിച്ചതായിരുന്നു. ഇവർ പിരിഞ്ഞ ശേഷമാണ് പോലീസ് വരുന്നതും പ്രശ്നമാകുന്നതും. ഇതോടെ അവർ മിണ്ടാതിരുന്നു. പോലീസ് പിടിക്കുമോ എന്ന പേടിയിലാണ് മൂവരും മൗനം പാലിച്ചത്. മാധ്യമങ്ങളിൽ വാർത്ത കൂടി വന്നതോടെ മൗനം തുടർന്നു. മൂന്ന് യുവാക്കളും പടക്കം പൊട്ടിച്ചതിന്റെ കഥ പോലീസിനോട് വിവരിച്ചു. ഈസ്റ്ററിന് പൊട്ടിക്കാൻ വാങ്ങിയ പടക്കമാണിതെന്ന് യുവാക്കൾ പോലീസിനോട് പറഞ്ഞു. 35 രൂപയുടെ ചെറിയ ഗുണ്ട് വാങ്ങിയത് തൃശൂർ കുട്ടനെല്ലൂരിൽ നിന്നാണെന്നും പോലീസിനോട് വെളിപ്പെടുത്തി. നിസ്സാര കേസെടുത്ത് വിദ്യാർത്ഥികളെ വിട്ടയക്കാൻ പോലീസ് തീരുമാനിച്ചു. സംഭവത്തിന്റെ നിജ
കണ്ടില്ലേ, ഈസ്റ്ററിന് വാങ്ങി വെച്ച പടക്കത്തിന്റെ ബാക്കി കുറച്ച് കൊച്ചു പിള്ളേര് അവരുടെ വീട്ടിന്റെ ഫ്രണ്ടിട്ട് അവരുടെ കൂട്ടുകാർ വന്നപ്പോ രണ്ടോ മൂന്നോ മാലപ്പടക്കം, മറ്റേ മാലപ്പടക്കമല്ല ഓലപ്പടക്കം, ആ ഓലപ്പടക്കം പൊട്ടിച്ചതിനാണ് വധശ്രമം, ബോംബിട്ടു, എന്റെ വീട് ടാർഗറ്റ് ചെയ്ത് വന്നു, എന്നെ കൊല്ലാൻ ശ്രമിക്കുന്നു. നിങ്ങളൊരു കാര്യം മനസ്സിലാക്കുക, നിങ്ങൾ ഇനി നിങ്ങളെ വീട്ടിൽ ഈ പറയുന്ന തരത്തിൽ ഓലപ്പടക്കമോ അതുപോലെ തന്നെ മാലപ്പടക്കമോ എന്തെങ്കിലും പൊട്ടിക്കാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ നിങ്ങളുടെ വീടിന് സമീപത്ത് BJPയുടെ ഏതെങ്കിലും നേതാക്കന്മാരോ അങ്ങനെ ആരെങ്കിലും ഉണ്ടെങ്കിൽ അവരോടൊന്ന് മുന്നേ കൂട്ടി പറയുക, ചേട്ടാ നമ്മളെ വീട്ടിൽ അല്ലെങ്കിൽ ചേച്ചി നമ്മളെ വീട്ടിൽ ഈ പോലെ മാലപ്പടക്കം പൊട്ടിക്കുന്നുണ്ട്, ദയവ് ചെയ്ത് ഷാജൻ സ്കറിയയ്ക്ക് നമ്മളെ പിടിച്ചു കൊടുക്കല്ലേ, ഷാജൻ സ്കറിയയ്ക്ക് പിടിച്ചു കൊടുത്താൽ അവർ നമ്മളെ ബോംബിട്ടും അല്ലെങ്കിൽ ഭീഷണിപ്പെടുത്തും അല്ലെങ്കിൽ വധശ്രമത്തിന് നമ്മളെ പേരിൽ കേസെടുക്കുന്ന രീതിയിൽ വാർത്തകൾ കൊടുക്കും എന്നുള്ളൊരു ഭയം നാട്ടുകാർക്കുണ്ട്. കാരണം അമ്മാതിരിയാണ് ഈ ഒരു വിഷയത്തെ പോർട്ട് ചെയ്ത് വെച്ചിരിക്കുന്നത്. അതുപോലെ നേതാക്കന്മാർക്കും പേടിയാണ്, നിങ്ങളെ വീടിന്റെ ഫ്രണ്ടിന് മാലപ്പടക്കം പൊട്ടിച്ചാൽ നിങ്ങൾക്ക് വിശ്വാസമില്ലാത്തൊരവസ്ഥയിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. കാരണം ഇവിടെ ആഘോഷങ്ങൾക്ക് ഇനിയിപ്പോ എനിക്ക് തോന്നുന്നു ഇനി വരാൻ പോകുന്ന വിഷുവിനായാലും വരുന്ന മറ്റു ആഘോഷ ദിനങ്ങളിലായാലും മാലപ്പടക്കം പൊട്ടിക്കുമ്പോൾ ഒരു കരുതല് നമ്മുടെ സമൂഹം എടുക്കണം, അല്ലെങ്കിൽ അവർ കൊണ്ടുപോയി വലിയ പടക്കങ്ങൾ പൊട്ടിച്ചൊന്ന് കേസ് കൊടുക്കാൻ സാധ്യതയുണ്ട്. കാരണം ഈ ഒരു കാര്യം നിങ്ങൾ മനസ്സിലാക്കുക, ഈ ഒരു വിഷയത്തിൽ പോലീസിന് എന്തെങ്കിലും തരത്തിലുള്ള തെളിവുകൾ കണ്ടെത്തി ഈ ഒരു വിഷയം പുറത്തു കൊണ്ടുവരാൻ സാധിച്ചില്ലെങ്കിൽ ഒരു ഏറിൽ ഈ ഒരു വിഷയം വധശ്രമമായിട്ട് തന്നെ ഇങ്ങനെ നിൽക്കും. കാരണം കൊല്ലാൻ ശ്രമിച്ചു, ഒരു BJP നേതാവിനെ വീട്ടിന്റെ ഫ്രണ്ടിൽ ബോംബെറിഞ്ഞ് കൊല്ലാൻ ശ്രമിച്ചു എന്നുള്ളൊരു വാർത്ത സൊസൈറ്റിയുടെ മുന്നിൽ ഇങ്ങനെ ഏറിൽ നിൽക്കും. അവിടെ എന്തെല്ലാം ചോദ്യചിഹ്നങ്ങളാണ് നമ്മുടെ സമൂഹം നേരിടേണ്ടി വരിക. എത്രയോ പേരുടെ പേരിൽ അതിന്റെ പിന്നിൽ അവര് സംശയത്തിന്റെ നിഴലിൽ നിൽക്കും. അതായത് ഇത്തരത്തിൽ തീരേണ്ട ഒരു വിഷയത്തിന് വലിയൊരു ഡെവലപ്പ് ചെയ്ത് വലിയൊരു വാർത്ത കൊടുത്ത് അതിലൊരു വധഭീഷണി, അത് ലക്ഷക്കണക്കിന് ആളുകളാണ് ആ ഒരു വീഡിയോ കണ്ടിട്ടുള്ളത്.
അപ്പൊ ഇത്തരത്തിൽ ഒരു റിയാലിറ്റിയും ഇല്ലാതെ എവിടെന്നെങ്കിലും കിട്ടുന്ന ഒരു വിഷയം എടുത്തു വെച്ചിട്ട് അതിൽ വലിയൊരു തിരക്കഥയൊക്കെ ഉണ്ടാക്കിയിട്ട് ഇങ്ങനെ വന്നിരുന്ന് താങ്കൾ ഒരു പ്രഭാഷണം നടത്തുമ്പോൾ താങ്കൾ ഒരു കാര്യം ചെയ്യുക, നിങ്ങൾക്ക് നല്ലൊരു സ്ക്രിപ്റ്റ് റൈറ്റ് ആവാനുള്ള കഴിവുണ്ട്. ഈ പരിപാടിയൊക്കെ നിർത്തിയിട്ട് ഒരു സ്ക്രിപ്റ്റ് ചെയ്തിട്ട് ഏതെങ്കിലും താങ്കൾക്ക് സിനിമ മേഖലയിലൊക്കെ ഒരുപാട് നല്ല ബന്ധങ്ങൾ ഉണ്ടാവുമല്ലോ, അതിലേതെങ്കിലും ഒരു സംവിധായകനോടോ നിർമ്മാതാവിനോടോ പറഞ്ഞിട്ട് ഒരു സിനിമ എടുക്കുക. ഇതിലും വരുമാനമാണ് അവിടെ നിന്ന് കിട്ടുന്നത്. വേണമെങ്കിൽ അവിടെ കുറെ ഇത്തരത്തിലുള്ള വിഷയങ്ങൾ പറയാം. അപ്പൊ അത് സിനിമ ആവിഷ്കരണ സ്വാതന്ത്ര്യം എന്നെങ്കിലും നമുക്ക് പറയാമല്ലോ. ഇത് വന്ന് ഇങ്ങനെ ഒരു സംഭവം റിയാലിറ്റിയിൽ നടന്നു എന്ന് പറയുമ്പോൾ അതിന് എന്താണ് തെളിവ്? എന്തിനാണ് ഇങ്ങനെ കള്ളങ്ങൾ മാത്രം സ്പ്രെഡ് ചെയ്യുന്നത്? അപ്പൊ ഇതിൽ നിങ്ങളുടെ അഭിപ്രായങ്ങൾ, കാരണം ഇത് എന്റെ വ്യക്തിപരമായിട്ടുള്ള അഭിപ്രായമാണ്, ഇതിൽ നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്താണെന്നുള്ളത് നിങ്ങൾ തീർച്ചയായിട്ടും എന്റെ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. ഇനി മറ്റൊരു വിഷയവുമായി വരുന്നവരെ നിങ്ങൾക്ക് എല്ലാവർക്കും നല്ലൊരു ദിവസം ഞാൻ ആശംസിക്കുന്നു.